അറുപത്തിനാലാമത് കേരള സ്കൂൾ കലോത്സവത്തിന് തൃശൂരിൽ അരങ്ങുണർന്നിരിക്കുകയാണ്. കലാപ്രതിഭകൾ മാറ്റുരയ്ക്കുന്ന കലോത്സവം തേക്കിൻകാട് മൈതാനിയിൽ പ്രധാന വേദിയിൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ ഉദ്ഘാടനം ചെയ്തു. ഇതിനിടയിൽ കലോത്സവ വേദിയിൽ വാക്കുകൾ കൊണ്ട് പരസ്പരം കൊമ്പ് കോർത്തിരിക്കുകയാണ് മുഖ്യമന്ത്രി പിണറായി വിജയനും എം പി സുരേഷ് ഗോപിയും. അവരാണ് ഇപ്പോൾ ശ്രദ്ധ നേടുന്നത്. കലോത്സവത്തിന്റെ ഉദ്ഘാടന വേദിയിലാണ് മുഖ്യമന്ത്രി പിണറായി വിജയൻ സമൂഹത്തിൽ ഇപ്പോൾ നടക്കുന്ന സാഹചര്യങ്ങൾ വളരെയധികം ശ്രദ്ധിക്കേണ്ട അവസ്ഥയിലേക്ക് പോയിരിക്കുന്നു എന്ന് പറഞ്ഞത്. കലയിലും കലാകാരന്മാരിലും രാഷ്ട്രീയവും മതവും അടിച്ചേൽപ്പിക്കാൻ ചിലർ ശ്രമിക്കുന്നുവെന്നും അത് അംഗീകരിക്കാനാകില്ല എന്നും മുഖ്യമന്ത്രി വേദിയിൽ വ്യക്തമാക്കി. ക്രിസ്മസ് കരോളിന് നേരെ ഉണ്ടായ ആക്രമണം ഒരിക്കലും ഉൾക്കൊള്ളാനാകില്ല. കലാപരമായ ആവിഷ്കാരങ്ങളിൽ പോലും ചില പേരുകളും മറ്റും ചിലരുടെ സ്വസ്ഥത കെടുത്തുന്നുവെന്നും സുരേഷ് ഗോപിയെ വേദിയിൽ ഇരുത്തിക്കൊണ്ട് തന്നെ മുഖ്യമന്ത്രി പറയുകയായിരുന്നു.
കുട്ടികളുടെ ക്രിസ്മസ് കരോളിന് നേരെ പോലും ആക്രമണം നടത്തുന്നത് നാം കണ്ടു. ചിലയിടങ്ങളിൽ ക്രിസ്മസിൻ്റെ അവധി എടുത്തു കളഞ്ഞ കാര്യവും നമ്മുടെ ശ്രദ്ധയിലുള്ളതാണ്. എവിടെയും മതത്തിൻ്റെ പേരിൽ കലാപമുണ്ടാക്കാൻ വർഗീയവാദികൾ ശ്രമിക്കും. സിനിമയിലെ കഥാപാത്രങ്ങൾക്ക് പോലും ജാനകിയെന്നും സീതയെന്നും മറ്റും പേരിടാൻ സമ്മതിക്കാത്ത നിലയിലേക്ക് കാര്യങ്ങൾ നീങ്ങുന്നു. സമാധാനവും സന്തോഷവും ഇല്ലാതാക്കുന്ന ഇത്തരം കലാപകാരികളെ ചെറുത്തു തോൽപ്പിക്കാനുള്ള നല്ലൊരായുധം കൂടിയാണ് കല. അവരുടെ തിട്ടൂരങ്ങൾ കാറ്റിൽ പറത്തി പുതുതലമുറയിലെ പ്രതിഭാശാലികളായ നിങ്ങൾ ജാതിയോ മതമോ നോക്കാതെ കലകൾ അവതരിപ്പിക്കുക. കഥകളിയും മാപ്പിളപ്പാട്ടും ഒപ്പനയും മാർഗംകളിയും എല്ലാം എല്ലാ മതത്തിലും പെട്ട കുട്ടികൾ ഒന്നിച്ചവതരിപ്പിക്കുന്ന നാടെന്ന പ്രത്യേകത നമുക്കുണ്ട്. കേരളത്തിൻ്റെ മഹത്തായ സംസ്കാരത്തിൻ്റെ ഭാഗമാണിത്. എക്കാലവും നമുക്ക് അതുയർത്തിപ്പിടിക്കാൻ കഴിയണം. മനുഷ്യരെ തമ്മിലടിപ്പിക്കുന്ന എല്ലാ ഛിദ്ര ആശയങ്ങളെയും തള്ളിക്കളയാനും മനസ്സുകളെ ഒന്നിപ്പിക്കുന്ന കലയെ ഉയർത്തിപ്പിടിക്കാനും നിങ്ങൾക്ക് സാധിക്കട്ടെ.
എന്നാൽ ആശംസാ പ്രസംഗത്തിൽ മുഖ്യമന്ത്രി സൂചിപ്പിച്ച കാര്യങ്ങളെ ഒരു മറുപടി എന്നോളം സുരേഷ് ഗോപിയും അവതരിപ്പിച്ചു. ഇത് തീർത്തും കുട്ടികളുടെ വേദിയാണ് എന്നും ഇവിടെ രാഷ്ട്രീയം പറയേണ്ട ഒരു സാഹചര്യവുമില്ല എന്നും suresh gopi തിരിച്ചടിച്ചു. കുട്ടികളുടെ കലാപരമായ വാസന ഉണർത്തുന്ന ഇവിടെ മതപരമായോ രാഷ്ട്രീയമായോ ആയ കാര്യങ്ങൾ ഉൾക്കൊള്ളിക്കുന്നത് ശരിയല്ല എന്നും അത്തരത്തിൽ രാഷ്ട്രീയപരമായ ഒരു മറുപടിയും താൻ ഈ വേദിയിൽ നിന്ന് പറയില്ല എന്നും എല്ലാം ജനങ്ങൾ കാണുന്നുണ്ടെന്നും suresh gopi പറഞ്ഞു.
മറ്റ് രാഷ്ട്രീയപരമായ പരാമർശങ്ങൾക്ക് ഇതിൻ്റെ ഒരു ഗരിമ, ഇതിൻ്റെ ഒരു അന്തസ്സ് നിലനിർത്തുന്നതിന് വേണ്ടി മറുപടി പറയാൻ വേണ്ടി ഞാൻ ഇവിടെ മുതിരുന്നില്ല. പക്ഷെ അതിനൊക്കെ വ്യക്തമായ ജനങ്ങൾക്കറിയുന്ന മറുപടിയുണ്ട്. ജനങ്ങൾക്ക് ഇതിൻ്റെ എല്ലാം പിന്നിൽ കാര്യങ്ങൾ വ്യക്തമായിട്ടറിയാം. അത് കൂടുതൽ രമ്യതയിൽ തന്നെ പോകണമെന്നാണ്. പക്ഷേ സത്യം ജനങ്ങളെ അറിയിച്ചുകൊണ്ടുള്ള രമ്യതയിൽ പോണം. ഈ വേദിയുടെയും ഇത് കുഞ്ഞുങ്ങളുടെ മാത്രം അവകാശമാണ്. അതിൽ മറ്റൊരു വിഷയങ്ങളെ സംബന്ധിച്ചും മറുപടിയോ അല്ലെങ്കിൽ പ്രതിപാദിക്കാനോ ഞാൻ തയ്യാറല്ല എന്നും അറിയിച്ചുകൊണ്ട് ഒരുപാട് സന്തോഷം ശിവൻകുട്ടി ചേട്ടൻ എന്നെ ഈ ചടങ്ങിന് വിളിച്ചതിനും ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി സത്യത്തിൽ ഇതിൻ്റെ തുടക്ക സമയമെന്ന് പറയുന്നത് പുനഃക്രമീകരിച്ചതിനും പ്രത്യേകം നന്ദി അറിയിക്കുന്നു. എനിക്ക് ഡിഫൻസ് മിനിസ്ട്രിയുടെ ഒരു പരിപാടിയിൽ പങ്കെടുത്ത് മാത്രമേ കൊച്ചിയിൽ നിന്ന് പുറപ്പെടുവാൻ സാധിച്ചുള്ളൂ. അതിന് ആദ്യം തന്നെ ക്ഷമാപണം അറിയിച്ചുകൊണ്ട് ഒരിക്കൽ കൂടി നന്മ മാത്രം വിളയട്ടെ, നന്മ മാത്രം വിരിയട്ടെ. എല്ലാവർക്കും എൻ്റെ സ്നേഹം, നന്ദി, നമസ്കാരം.
ഇത്തവണത്തെ കലാമാമാങ്കത്തിന്റെ തുടക്കത്തിൽ തന്നെ ഉണ്ടായ ഈ വാക്പോരാണ് ഇപ്പോൾ കലോത്സവ വേദിയിൽ പ്രധാന ചർച്ചയാകുന്നത്. News desk Keralakaumudi.